ഞാൻ നമ്മുടെ അട്ടപ്പാടി റോഡിൽ കൂടെ ഒന്ന് പോയി നടന്നിട്ട് പോയത് തന്നെ. അതുപോലെ തന്നെ വളരെ മോശം. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നത് നാളെ കുരുന്നുകൾക്കായിട്ടുള്ള സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ സ്കൂള് തുറക്കുമ്പോൾ നമ്മൾ ഈ റോഡിലൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് സ്കൂളത്തെ ആൾക്കാർ, അധികൃതർ, മാഷന്മാർ, ടീച്ചർമാർ ഇവരൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് സ്കൂളിൽ നാളെ 9:45-ന് സ്കൂൾ തുടങ്ങും. ആദ്യത്തെ ആഴ്ചയിൽ സ്കൂള് പഠനം ഉണ്ടാവില്ല എന്നാണ് പറയണത്. അത് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ, അതായത് നമുക്ക് ലഹരിയുടെ വർധനവ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. MDMA, അതേപോലെ കഞ്ചാവിനിപ്പോൾ ഒന്നും ഒരു വിലയില്ല. അപമാനിച്ച് കഴിയുന്ന കഞ്ചാവിനെ നമ്മൾ എന്നല്ല കേട്ടോ, മൊത്തത്തിൽ വാർത്തക്കാരും ഒക്കെ പാടെ കൂടിയിട്ട്. അപ്പോൾ ആദ്യത്തെ മോട്ടിവേഷൻ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട, നമ്മൾ എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളതൊക്കെ പ്രധാനമായിട്ടും അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാൻ, ചെയ്യാൻ. നമ്മൾ നാളെ കുട്ടികളോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പഠിക്കാൻ പോകുന്ന, സ്കൂളിൽ പോകുന്ന കുട്ടികളോട്, ഇത്രയും ദിവസം നിങ്ങൾ പൂമ്പാറ്റകളെ പോലെ പാറി പറന്ന് നടന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് വീട്ടുകാർ വിട്ടു തന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അവർ നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ എല്ലാതും അവർ നടത്തി തന്നു. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, എനിക്ക് കൂടുതൽ പഠിക്കാനുള്ള മനസ്സ് തരണം എന്നുള്ളത്. അതേപോലെ നിങ്ങൾ രാവിലെ നേരത്തെ സ്കൂളിൽ, ഇനി സ്കൂൾ ബസ്സിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മുന്നേ അവിടെ എത്തുക. സ്കൂളിൽ എത്തിയിട്ട് ടീച്ചർമാരോടും മാഷന്മാരോടും ബഹുമാനത്തോടു കൂടി സംസാരിക്കുക, ഭയഭക്തിയോടുകൂടി സംസാരിക്കണം. പ്രത്യേകിച്ച് ഇതൊക്കെ മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ മാതാപിതാക്കളോടും കൂടി എനിക്ക് പറയാനുണ്ട്, ഇൻസ്റ്റാഗ്രാമത്തെ റീൽസും ഫേസ്ബുക്കത്തെ യൂട്യൂബത്തെ വീഡിയോ കണ്ടിട്ട് കുട്ടികളുടെ പഠിപ്പിൽ, കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധ പോകുന്നുണ്ട്. ഒരുപാട് മാതാപിതാക്കൾ തന്നെയാണ് ഈ കുട്ടികളെ അതിപ്പോൾ ഒത്തിരി വഷളാക്കിക്കൊണ്ടിരിക്കണേ. കാരണം നമ്മളൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് മണ്ണെണ്ണ വിളക്കും അതേപോലെ അന്ന് മെഴുകുതിരി ഉണ്ടായിരുന്നു എന്ന് പറയാം, എന്നാലും അപൂർവമാണ്. അപൂർവങ്ങൾ മണ്ണെണ്ണ വിളക്കിലായിരുന്നു പഠിച്ചത്. വലിയ പഠിപ്പൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഉള്ള സമയത്ത് നല്ല വലിയ പഠിപ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് മണ്ണെണ്ണ വിളക്കിൻ്റെ ആവശ്യത്തിൽ പോയ എമർജൻസി ഉണ്ട്, ഇല്ലെങ്കിൽ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റേതായ കാര്യം ഞാൻ പറയട്ടെ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ പഠിത്തത്തിൽ ഇതായത്. എനിക്ക് അത്യാവശ്യം നല്ല കഴിവുണ്ടായിരുന്നു സംസാരിക്കാൻ. ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ നന്നായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഒക്കെ മറന്നുപോയി. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ ഇതിനോട് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ മറക്കും. അപ്പോൾ പിന്നെ നമ്മൾ കുട്ടികളോട് കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് മാതാപിതാക്കൾ. അല്ലാതെ നിങ്ങൾ ഫോണിൽ തന്നെ ഇരുന്നിട്ട് അവരെയും കൂടി നിങ്ങൾ അവരെ സങ്കല്പമായ ലോകങ്ങളുണ്ട്, അവർക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ ഇഷ്ടം എന്താണ് എന്നൊക്കെ നിങ്ങൾ പരമാവധി മനസ്സിലാക്കി കൊടുത്തിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അവരോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത്, നമ്മൾ വാഹനങ്ങളിൽ കയറുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചിട്ട് റോഡിലൂടെ പാസ് ചെയ്യുക. ഓടി സ്കൂള് വൈകി, ഇല്ലേ സ്കൂളിൽ കയറാൻ വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഓടിപ്പോയിട്ട് അപകടങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്. പ്രത്യേകിച്ച് ഇപ്പോൾ പൊതുനിരത്തിലൊക്കെ വാഹനങ്ങൾ ചീറിപ്പായും കൊണ്ട് ഇരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ആ പക്വത കൈവിടാതെ നിങ്ങൾ റോഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം റോഡ് മുറിച്ച് കടക്കാനൊക്കെ. പ്രത്യേകിച്ച് ഈ ബസ്സിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടാവും. ഈ 1 രൂപ 5 രൂപയൊക്കെ കൊടുത്തിട്ട് പോണ കുട്ടികളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ സ്കൂൾ ബസ്സിലാണ് പോകണമെന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ്സിൽ പോവുക, അല്ലെങ്കിൽ നേരെ ബസ് സ്റ്റോപ്പിൽ വരിക, ആ കൃത്യസമയത്ത് ആ ബസ്സിന് കയറി പോവുക. ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയി, ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ ഇരിക്കാൻ പോയി എന്നൊന്നും പറയരുത്. കാരണം ഇപ്പോഴൊക്കെ അല്ല, പൊതുവേ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മൾ കുറ്റക്കാരാവുക. അപ്പോൾ അവർക്ക് അനുഭവത്തിൽ വരുമ്പോൾ ഞാനത് ചെയ്യേണ്ടതില്ല എന്നൊക്കെ ആവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പലതും നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളാൽ മനസ്സിലാക്കണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഹോംവർക്ക് ചെയ്യാനുള്ളവർക്ക് ഹോംവർക്ക് ചെയ്യുക, പഠിക്കാനുള്ളവർക്ക് പഠിക്കുക. അല്ലാതെ മൊബൈലിൽ കുത്തി നോണ്ടിക്കൊണ്ടിരിക്കരുത്. മൊബൈൽ എന്ന് പറഞ്ഞത് ശരിക്കും ഈ നമ്മൾ സൂര്യനെ നമ്മൾ ഈ ഭംഗി ആസ്വദിക്കണ മാതിരിയാണ് മൊബൈൽ. നിങ്ങൾക്ക് ആ മൊബൈലിൽ ആരെന്ത് വാട്സപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും ആ നോട്ടിഫിക്കേഷൻ അതിൽ തന്നെ അതിൽ കിടക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രം ഒരു 10-ഓ 15-ഓ മിനിറ്റ് നേരം മാത്രം, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നേരം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. പരമാവധി നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് കളിക്കുക.
മറ്റുള്ളവരുമായിട്ട് നല്ല കൂട്ടുകെട്ട് സ്ഥാപിക്കുക. കാരണം അതാണിപ്പോൾ ലോകം ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട് പോയിട്ട് അനാവശ്യമായിട്ട് നിങ്ങളെ കൂട്ടുപിടിക്കാനേ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങളോട് കമ്പനി കൂടാൻ വരും. പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. ആൺകുട്ടികളോട് എന്തായാലും പോവില്ല. അപ്പോൾ നിങ്ങളടുത്ത് ഇങ്ങനെ ഓരോ എന്താ ഈ റീൽസ് എടുക്കാനാണ് അവിടെ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാർ വരും. അപ്പോൾ അതിനൊന്നും നിങ്ങൾ ചെവി കൊടുക്കാതെ നിങ്ങൾ ആരാണോ നിങ്ങളെ സ്കൂളിലേക്ക് വിട്ടത്, എന്തിനാണ് നിങ്ങളെ സ്കൂളിലേക്ക് വിട്ടത്, അത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പഠിക്കുക, അറിവ് നേടുക എന്ന് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. അതിനാണ് നിങ്ങളുടെ മാതാപിതാക്കൾ പുതിയ ഉടുപ്പും പുതിയ ചെരുപ്പും പുതിയ കുടയും പുതിയ പെൻസിലും പുതിയ ചോറ്റുപാത്രവും പുതിയ ബാഗൊക്കെ ആയിട്ട് നിങ്ങളുടെ സ്കൂളിലേക്ക് മാതാപിതാക്കൾ വിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അവരെ ബഹുമാനിക്കുക തന്നെ വേണം. ഇപ്പോൾ ആർക്കും അച്ഛനമ്മമാരെയൊന്നും ആർക്കും ഒരു ബഹുമാനമില്ല. പണ്ടൊക്കെ അച്ഛനമ്മയും കയറി വരുമ്പോൾ നമ്മളൊക്കെ അപ്പുറത്തേക്ക് മാറിയിരിക്കും. കാരണം അവർ വരുമ്പോൾ അതൊരു റെസ്പെക്റ്റാണത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു തലമുറ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടേതായ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങൾക്കും മക്കളുണ്ടാവും, നിങ്ങൾക്കും ഒരു തലമുറ ഉണ്ടാവും. അവർ ഇതിനേക്കാളും വലിയ ആപത്തിലേക്കാവും നിങ്ങളെ കൊണ്ടു ചാടിക്കുക. അപ്പോൾ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, ഞാനും അങ്ങനെ തന്നെയാണ്. അതല്ല കേട്ടോ, അങ്ങനെ അല്ല പറഞ്ഞത്. പൊതുവെ ഇപ്പോൾ വാശിയാണ്. ഇപ്പോൾ മൊബൈൽ കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ പോയി കിണറ്റിൽ ചാടുക, ഇല്ലെങ്കിൽ പിന്നെ കയ്യിൻ്റെ ഞരമ്പ് മുറിക്കുക, ആ പൊട്ടത്തരാണ് ചെയ്യണത്. അത് ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അവർ വീട്ടുകാർ നടത്തി തരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അവരുണ്ടാക്കണമെന്നും കൂടി നിങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊക്കെ ഈ എന്താ പറയുക, ബട്ടൺസ്, നമ്മൾ ഷർട്ട് ഇടുമ്പോൾ ബട്ടൺസ് ഇല്ലാതെ ഞാൻ പിന്നെ സൂചി കുത്തിയിട്ട് 8ാം ക്ലാസ്സിൽ പോയിട്ടുണ്ട്. അതേപോലെ ട്രൗസർ മൂട് കീറിയിട്ടുണ്ട് എൻ്റെ ട്രൗസർ, എന്നിട്ട് ഞാനത് വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. അത് അന്ന് അത്രയും കഷ്ടപ്പാടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇന്നിപ്പോൾ അങ്ങനത്തെ മൂട് കീറിയിട്ടോ ഷർട്ട് പിന്നിട്ടോ അങ്ങനെയുള്ള ഒരു അവസ്ഥ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഏതൊരാളെ മകനായാലും മകളായാലും ഉദ്യോഗസ്ഥനായാലും സാധാരണക്കാരനായാലും അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കണത് നിങ്ങളെ. അപ്പോൾ നിങ്ങൾ പഠിച്ച് അറിവ് നേടി ലോകം കാണുക. ലോകം കാണുമ്പോഴാണ്, ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയൊരു പക്വത വരുള്ളൂ, പുതിയൊരാളാകാൻ കഴിയുള്ളൂ. ഇപ്പോൾ ലോകം ഇങ്ങനെ ഓരോ ദിവസം മാറി മാറി കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ചൈനേനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2050-ലാണ് ഇത്രേ ഇപ്പോൾ ചൈന ജീവിക്കണത്. കാരണം അവിടെ അത്രയും മുന്നേറുകയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്, പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ളൊരു ജീവിതം കൂടിയാണ് അവർ. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ ബസ്സുകാർക്ക് മൊത്തം കുട്ടികളാവും. അതായത് ഒരു സ്റ്റോപ്പിൽ നിന്ന് മിനിമം ഒരു 15 കുട്ടികളുണ്ടാവും, അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു 15 കുട്ടികളുണ്ടാവും. അപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ തന്നെ ഒരു എന്താ ഒരു തീരുമാനം ഉണ്ടാക്കുക കുട്ടികളുടെ. അത് ആ സ്റ്റോപ്പിൽ നിന്ന് കയറുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ തന്നെ ഒരു 5 ആൾ, അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു 5 ആൾ, അങ്ങനെ ഒരു ആക്കി, അങ്ങനെ സംഭവം ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബസ്സുകാർക്ക് വളരെ വലിയ ഉപകാരമാവും. KSRTCയിൽ പിന്നെ ഈ ഫെസിലിറ്റി കിട്ടില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. കാരണം ഇന്നിപ്പോൾ ഞാൻ അട്ടപ്പാടിയിൽ നിന്ന് അല്ല ആനമുളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ KSRTCയിലായിരുന്നു വന്നത്. അപ്പോൾ ആ ഡ്രൈവർ പറയാണ്, റോഡിൻ്റെ കാര്യം തന്നെയാണ് മൂപ്പര് പറഞ്ഞത്, അത് ശരിയാവില്ല, ശരിയാണ്, അത് ശരിയാവില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നീ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്ന്. ഇനിയിപ്പോൾ സ്കൂളിൽ പഠിച്ചതിൻ്റെ കാര്യം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല. അപ്പോൾ പിന്നെ അപ്പോൾ എന്താ പറഞ്ഞു വന്നത്? അപ്പോൾ ബസ്സുകാർക്കൊക്കെ അപ്പോൾ KSRTC bus driver പറഞ്ഞു വളരെ മോശമാണ്. അപ്പോൾ അവിടുന്ന് ഈ അട്ടപ്പാടിയിൽ നിന്ന് അതേപോലെ കൺസെഷൻ കൊടുത്തിട്ട് ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട് അട്ടപ്പാടിക്ക്, അവിടെ തിരിച്ചിങ്ങോട്ടുണ്ട്. അപ്പോൾ അവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ റോഡ് വളരെ മോശമാണ്. എങ്ങനെയാണ് ഈ ബസ് കൊണ്ട്, അതായത് നമ്മുടെ KSRTC പണ്ടത്തെ ഒരു 5-6 വർഷം മുന്നേ, 6-7 വർഷം മുന്നേയുള്ള KSRTC അല്ല ഇപ്പോൾ. ഒരുപാട് പാട്ട വണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ പറക്കും തളിക ശ്രീനിവാസൻ പറയില്ലേ, ഈ പാട്ട വണ്ടിയാണോ എന്നുണ്ടല്ലേ, അതേപോലെ ഈ പാട്ട വണ്ടി കയറിയിട്ട് ആ പാട്ട വണ്ടിയിലാണ്, ശരി തന്നെയാണ്, പാട്ട വണ്ടി തന്നെയാണ്, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ബസ്സിലാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. എന്തെങ്കിലും ഒന്നും പറ്റാതിരിക്കട്ടെ, ആർക്കും അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, അതാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇപ്പോൾ നമ്മൾ നിരവധി അപകടങ്ങൾ കേൾക്കാറുണ്ട്. അത് ബസ്സിൻ്റെ KSRTC മാത്രമല്ല, പ്രൈവറ്റ് ബസ്സിൻ്റെ ഒക്കെ കേൾക്കാറുണ്ട്. അതേപോലെ കാറുകളും ബൈക്കുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടിച്ചിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുകയെന്നാണ് ഞാൻ ചോദിക്കണത്. നമുക്ക് അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആരുടെ തലയിൽ വെക്കും? ഇപ്പോൾ റോഡിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ ശരിക്കും ആർക്കും ആർക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ. അപ്പോൾ ഇതൊക്കെയാണ് സ്വന്തമായിട്ട് നിങ്ങൾ, അതായത് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പുതിയൊരു തീരുമാനം ഉണ്ടാക്കാം. ഇപ്പോൾ അതിനുള്ള എല്ലാ പിന്നെ ഫെസിലിറ്റീസും നമ്മളെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുത്തിട്ട് അവരോട് തന്നെ അത് പറയും. അപ്പോൾ എനിക്കിതൊക്കെയാണ് കൊച്ചു കുട്ടികളോട് പറയാനുള്ളത്, ചെറിയ കുട്ടികളോടും പറയാനുള്ളത്, മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരമാവധി നിങ്ങൾ കെയർ ചെയ്യുക. അനാവശ്യമായിട്ടല്ല, ആവശ്യത്തിന് നിങ്ങൾ കെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ അരികിലേക്ക് അവർ തന്നെ നിങ്ങളെ ആലിംഗനം ചെയ്യാൻ, കെട്ടിപ്പിടിക്കാൻ, ആ മാതൃസ്നേഹം, ആ പിതാവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അല്ല നിങ്ങൾ ഓഫീസിൽ പോയി തിരിച്ചു വന്ന് ടയേർഡായി കഴിഞ്ഞിട്ട് നിങ്ങൾ കുട്ടികളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെ വലിയ വിഷമം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെന്തായാലും ഇപ്പോഴത്തെ കാലം നിങ്ങൾക്കറിയാം, കഴുകന്മാരെ പോലെ പാറി നടക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നിന്നൊക്കെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികളെ അടുത്തിരുത്തിയിട്ട് അവരോട് സ്നേഹത്തോടെ കുശല അന്വേഷണം നടത്തിയിട്ട് അവരെ മനസ്സിലുള്ള എന്താണോ അത് നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് നാളെ എന്നുള്ളൊരു ലോകം നിങ്ങളിലേക്ക് തേടി വരുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനത്തെ അതും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പഠിത്തം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു തടസ്സങ്ങളും ഇല്ലാതെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഇവിടെ മണ്ണാർക്കാട് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എവിടുന്നാ നാളെ തുടങ്ങേണ്ടതെന്നാണ് അറിയാത്തത്. എന്തായാലും നാളെ നമുക്ക് കാണാം. നാളെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കോമഡി ഉള്ള ദിവസം കൂടിയാണ്. ചെറിയ കുട്ടികളെ കരച്ചിലും, ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മമാരെ വിട്ടിട്ട് അവർ മാറി നിൽക്കുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അത് നാളെ ശരിക്കും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ കാഴ്ചയും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അങ്ങനെയല്ല പറയണ്ടല്ലേ, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ നന്ദിയുണ്ട് ഈ 14 മിനിറ്റ് എനിക്ക് വേണ്ടി സമയം തന്നതിന്.